Guys.
പാട്ട് പാടുന്ന്.
എന്താ mood?
ആ.
അത്ത mood.
ആ.
കുട്ടി കഴിയുന്നോ?
കുട്ടിക്കാരനെ എടുക്ക്.
ഗൈസ്.
ആ.
അല്ല ഗൈസ്.
ഞങ്ങൾ ഉറങ്ങാൻ പോകുകയാണ്.
ഏ?
ഏ?
എന്തായ?
എന്തരായില്ല.
എന്തായ?
പൊന്നി പറ.
ഞാൻ ഞങ്ങളുടെ പോകുന്നത് മമ്മ നേരെ പോകുമ്പോൾ എന്നെ ഞങ്ങളുടെ പോ പോ പോ.
ഉമ്മമാന്റെ അടുത്തേക്ക് പോകണമെന്നാ?
എനിക്ക് ഞങ്ങളുടെ അന്ന് ഞങ്ങൾ പോ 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 ഞങ്ങൾ പോ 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 പോ.
ആ. ആ. ആ.
എനിക്ക് ഞങ്ങളുടെ തീ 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 കേൾക്കുവേ.
പാട്ട് പാടുന്നത് ഏ?
ഇവിടെ എന്ത് പൂച്ചിച്ചത്?
അവിടെ ഇരിക്കി.
അന്ന് അങ്ങോട്ട് പോന്നിക്കത് അങ്ങോട്ട് അന്ന് അങ്ങോട്ട് പോന്നിട്ട് കായ് തച്ചിട്ട് കായ് തന്നിട്ട് വന്നൂട്.
ആ. ആ. ആ.
പന്നു പന്നു കുടു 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 ചേട്ടാ.
ആ.
ഞങ്ങളുടെ കുടു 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 ചേട്ടാ.
ആ.
അപ്പു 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 ചേട്ടാ. അപ്പു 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 ഒരു മീനി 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 ഇക്കണ് ഞങ്ങളുടെ അന്ന് 10 110.
ആ.
ടോ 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 മേരി മേരി വെച്ചിട്ട്
ആ.
ഇത് കണ്ണു വാങ്ങിച്ചിട്ട് പിക്കിരല്ല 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 വെച്ച് പഞ്ഞി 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 അതന്നെ അത് വന്ന് അത് വന്ന് അതന്നെ അതന്നെ യായന്നെ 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 അങ്ങനെ ആടിങ്ങനെ ടോ ടോ ടോ.
ആ.
അങ്ങോട്ട് പോക്കിട്ട് ഇവിടെ എന്താ പൂച്ച അങ്ങോട്ട് ടോ ടോ എന്നാടി ഡേഡി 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 ഡേഡി.
ആ. ആ, ആ, ഇനി മില്ലി ഒരു പാട്ട് പാട്.
ഏ?
കഥ പറഞ്ഞില്ലേ, ഇനി ഒരു പാട്ട് പാട്.
കേട്ടോ.
പാട്ട് പാടി നോക്കട്ടെ.
പന്നൂടെ.
ആ.
പന്നൂടെ.
ആ.
എന്തായ?
പാട്ട് പാടുന്ന്.
പാരെ പാരെ.
ഏത് mood?
എന്തായ?
പാട്ട് പാടുന്ന്.
എന്താ mood?
ആ.
അത്ത mood.
ആ.
എന്തായ?
ഏത് mood?
അത്ത പയ്യായ.
അതാ mood. നീ പറ, ഞാനാ പറയണ്ടത്.
നാണം
അപ്പുനെ നാല് പോന്ന് അപ്പുനെ കുട്ടി കഴിയുന്നയ്യ.
കുട്ടി കരയണേ, എടുക്ക്. കുട്ടീനെ ഉറക്കിക്കോ.
കുട്ടി വരി കാക്കുന്ന പയ്യു.
അവിടെ കിടക്കണം പറഞ്ഞ ഉറക്ക്. ആ ബാബു പറഞ്ഞ ഉറക്ക്.
ഇവിടെ കാക്കട്ടെ.
അവിടെ.
അവിടെ.
ഓ.
ഇവിടെ മുറ്റ വരും. കുഞ്ഞു കാണിട്ട് കണ്ട. കുഞ്ഞു കാണിട്ട് ഇതാ കുണ്ടി.
പൊടി.
ദാ ദാ ഉമ്മച്ചി കുണ്ടിതാ.
അത് കരയണു, കരയണ്ട പറ.
ചെവി വെച്ചിട്ടുണ്ടോ?
ചെവി അണിച്ചിട്ട് കരയണ്. പോട്ടെ പോട്ടെ പറ.
പേട്ടെ.
നാണം വന്നു മില്ലുവിന്.
ദാ. ഒരു ദാ.
പോട്ടേ പറ, പോട്ടേ പറ, കയ്യണ്ടാ പറ. മിലുവിന് ചെവി എനിക്കുണ്ട്, മിലുവിന് ചെവി എനിക്കുണ്ട്. ആ, അവിടെ വേണിച്ചോ? അവിടെ വേണിച്ചോടി.
നല്ല വേച്ചുന്നു.
നല്ല വേണിച്ചാ? പോട്ടെ.
ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട്.
ഉറക്കണ്. വാവോ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
വാവോ പറ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
പാട്ട് പാടിക്കൊടുക്ക്.
ആ.
വാവു തട്ടിടി.
എന്താ?
അതെന്താ വാവു? ഓക്കെ, ബായ് പറ.
Okay, bye.
ഉറങ്ങാൻ പോവാണ്.
അങ്ങ പോവുകയാണ്.
Good night.
എന്തേ?
ബൈ.
ബൈ.
ഇവിടെ നോക്ക്.